പ്രിയപ്പെട്ടവരെ, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജും മുസ്ലിം ലീഗ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് വരെ മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റായിരുന്ന, മുസ്ലിം ലീഗ് സ്ഥാപകനായിരുന്ന ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പോലും അത് പങ്കെടുത്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റായിരുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളായിരുന്നു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ജാമിയ നൂരിയ അറബി കോളേജിന്റെ ഇത് പരിപാടികളിൽ എല്ലാ കാലത്തും മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇത് പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളാലും സ അതിസമ്പന്നമായിരുന്നു പട്ടിക്കാട് ജാമിയ നൂരിയ അ- അറബിക് കോളേജിന്റെ വാർഷിക സമ്മേളനം എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെ മാതൃകാപരമാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്ര- പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ സംസാരിക്കുന്നതിന്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അദ്ദേഹം ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ കൂടി പ്രസിഡന്റാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം ആ ഒരു വേദിയിൽ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്ര- പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ general secretary P K Kunhalikutty Sahib, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ ആ, ഉപാധ്യക്ഷൻ എം പി അബ്ദുസാമദ് സമദാനി, അതുപോലെ തന്നെ ആ- അതുപോലെ തന്നെ ആബിദ് ഹുസൈനെ തങ്ങളെ എം എൽ എ അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് അത്തരമൊരു ഏ, പരിപാടി പ്രൗഢഗംഭീരമായിട്ട് മുന്നോട്ട് പോയത്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രസംഗിക്കുന്നതിന്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ ഒരു വേദിയിൽ മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയിട്ടുള്ള P Ubaidulla M L A ഒക്കെ ഏഹ്, നിങ്ങൾക്ക് ക- ഇത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ ഈ ഫോട്ടോയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇത് കാണാനാകും. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ എം എൽ എയും മുസ്ലിം ലീഗുകാരുടെ അഭിമാനവുമായിട്ടുള്ള ടി വി ഇബ്രാഹിം സാഹിബിനെയും ഈ ഫോട്ടോയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പവും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളോടൊപ്പവും ഒക്കെ ഇത് കാണാനാകുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ treasurer P V Abdul Wahab M P Jamia Nooriya Arabic കോളേജിന്റെ വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിന്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, ഒരു എം പി ആണ്. അദ്ദേഹം ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ വാർഷിക സമ്മേളനത്തിനെത്തിയത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ആ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ മണ്ണാർക്കാട് എം എൽ എയുമായിട്ടുള്ള അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സാഹിബ് അവിടെ എത്തിക്കൊണ്ട് പ്രസംഗിക്കുന്നതിന്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെല്ലാവരും ഇത് കാണുന്നത്. അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള പി കെ ബഷീർ സാഹിബ് അവിടെ എത്തിക്കൊണ്ട് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൻ്റെ വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിൻ്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് തറവാട്ടിലെ കാരണവർ, മുൻ എം എൽ എ, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രിയങ്കരനായിട്ടുള്ള നാലകത്ത് സൂപ്പി സാഹിബ് ആ ഒരു പരിപാടിക്ക് എത്തിക്കൊണ്ട് പ്രൗഢഗംഭീരമായി അവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു കാരണവരായി അവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. സൂപ്പി സാഹിബ് എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹവും വളരെ മാതൃകാപരവുമാണ്. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ M L A T V Ibrahim Sahib Pattikkad Jamia Nooriya അറബി കോളേജിൻ്റെ വാർഷിക സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുന്നത്. വളരെ അഭിനന്ദനാർഹമാണ്, വളരെ മാതൃകാപരമാണ്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള പെരിന്തൽമണ്ണയുടെ തന്നെ എം എൽ എ ആയിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള യുവാക്കളുടെ ആവേശമായിട്ടുള്ള Najeeb Kanthapuram M L A അവിടെ സംസാരിക്കുന്നതിൻ്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നിടത്തെ എം എൽ എ ആണ് അദ്ദേഹം. അതുപോലെ തന്നെ ആ പ്രദേശത്തിൻ്റെ, ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിൻ്റെ പ്രദേശം ഉൾക്കൊള്ളുന്ന അവിടുത്തെ എം എൽ എ ആയി പത്ത് വർഷം സേവനം അനുഷ്ഠിച്ച മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായിട്ടുള്ള മുസ്ലിം league M L A Manjalamkuzhi Ali Sahib അവിടെ പ്രസംഗിക്കുന്നതിൻ്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും അത് കാണുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായിട്ടുള്ള സി പി സൈതലവി സാഹിബ് അവിടെ പ്രസംഗിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. വളരെ അഭിനന്ദനാർഹമാണ്, അതുപോലെ തന്നെ മാതൃകാപരമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി, മുൻ എം എൽ എ കൂടിയായിട്ടുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് അവിടെ പ്രസംഗിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. വളരെ അഭിനന്ദനാർഹമാണ്, അത് മാതൃകാപരമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടി ആ സ്ഥാപനവുമായുള്ള ഒരു ബന്ധം മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റുമാരായിരുന്ന ഖായിദെ മില്ലത്തിനെയും അതുപോലെ തന്നെ ബാഫഖി തങ്ങളെയും ഒക്കെ അംഗീകരിച്ച ഒരു പ്രസ്ഥാനം, ആ സ്ഥാപനം. അതുപോലെ തന്നെ പൂക്കോയത്തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ഒക്കെ പ്രസിഡന്റായിട്ടുള്ള ആ സ്ഥാപനം വിജയിപ്പിക്കേണ്ടത് മുസ്ലിം ലീഗുകാരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും കാഴ്ചവെക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.